ഇരുചക്രവാഹനങ്ങൾ പകുതി വിലയ്ക്ക് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ പ്രതി തൊടുപുഴ കുടയത്തൂർ സ്വദേശി അനന്തകൃഷ്ണന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. ഏകദേശം നാല് കോടിയോളം രൂപയുണ്ടായിരുന്ന അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചത്. എറണാകുളം റൂറൽ ജില്ലയിൽ മാത്രം പത്തോളം പരാതികളാണ് ലഭിച്ചത്. മുന്നൂറ്റി പതിനാറ്, മുന്നൂറ്റി പതിനേഴ് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്.
ഏകദേശം പത്ത് കേസുകളുണ്ടോ വേറെ വേറെ പോലീസ് സ്റ്റേഷനിൽ. ആൻഡ് മെയിൻ അക്യൂസ്ഡ് അനന്തു കൃഷ്ണനെ അറസ്റ്റ് ചെയ്തിരുന്നു. മുന്നൂറ്റി പതിനാറ്, മുന്നൂറ്റി പതിനെട്ട് ഈ രണ്ട് സെക്ഷൻസ് ഉണ്ട് എഫ് ഐ ആറിൽ, cheating and criminal breach of trust. ബാക്കി ഇൻവെസ്റ്റിഗേഷൻ എല്ലാം നടത്തുന്നുണ്ട്. ഇതേക്കുറിച്ച് നമുക്ക് കിട്ടിയത് ഇൻഫർമേഷൻ പരാതി അനുസരിച്ച് കുറിച്ച് ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടിൽ two wheelers, laptops, sewing machines നൽകാൻ ഒരു വാഗ്ദാനം ചെയ്തിരുന്നു ഇയാൾ. പക്ഷേ അത് ഫുൾഫിൽ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇത് എഫ് ഐ ആർ വന്നത്. നമുക്ക് ആദ്യം ഇത് ഒരു സി എം ഓഫീസ് പോർട്ടലിൽ നിന്നൊരു പരാതി വന്നിരുന്നു. ആ പരാതിൻ്റെ എൻക്വയറിൻ്റെ അടിസ്ഥാനത്തിൽ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ ഇത് ഈ എല്ലാ നടപടി സ്വീകരിച്ചു. പ്രത്യേകിച്ചും ഈ എല്ലാ കേസസ് നോക്കാൻ വേണ്ടി D Y S P Muvattupuzha P M ബൈജുലെ കീഴിൽ ഒരു എസ് ഐ ടി ഫോം ചെയ്തിരുന്നു. Investigating officer S H O Muvattupuzha Basil Basil വർഗീസാണ്. So ബാക്കി എല്ലാ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ഇൻവെസ്റ്റിഗേഷനിൻ്റെ കാര്യങ്ങൾ കൂടുതൽ പറയാം, ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല. ബാക്കി എല്ലാ ഗൗരവമുള്ള നടപടി ഉടൻ തന്നെ ഉണ്ടാവും. ടോട്ടൽ ഏകദേശം പത്ത് കേസുകളുണ്ട്. എല്ലാ three one six two and three one eight four B N S പ്രകാരം രജിസ്റ്റർ ആയിരുന്നു. നമ്മുടെ ഈ മെയിൻ പ്രതി അനന്തു കൃഷ്ണൻ ഈ എസ് എച്ച് ഒ മൂവാറ്റുപുഴ ബേസിൽ തോമസിൻ്റെ കീഴിൽ ഓൾറെഡി അറസ്റ്റ് ചെയ്തിട്ട് റിമാൻഡായിരുന്നു. സോ ബാക്കിയെല്ലാ നടപടി ഉടൻ തന്നെ നടത്തുന്നുണ്ട്. ബാങ്ക് അക്കൗണ്ട്സ് ഫ്രീസ് ആയിരുന്നു. ബാക്കിയെല്ലാ ബാക്കിയെല്ലാ നടപടി ഉടൻ തന്നെ നടത്തുന്നുണ്ട്.
എത്രത്തോളം ബാങ്ക് അക്കൗണ്ടുകൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്?
അതെല്ലാം ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറിൻ്റെ കയ്യിലെ ഇൻഫർമേഷൻ ഉണ്ടോ?
എമൗണ്ടും പുറത്ത് പോയിട്ടുള്ള.
മീൻസ് നമ്മുടെ ജില്ലയിലെ ഇതുവരെ രജിസ്റ്റർ ആയിട്ടുള്ള പരാതിയിൽ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷമുള്ള ഫ്രോഡാണ്. ഏകദേശം നമ്മുടെ ഈ പത്ത് കേസുകളിൽ total amount around twenty to twenty five lakhs ആണ്. പക്ഷേ ബാങ്ക് അക്കൗണ്ടിൽ ഏകദേശം നാലഞ്ച് കോടികൾ റുപ്യ ഉണ്ടായിരുന്നു. അതെല്ലാം ഫ്രീസ് ആയിരുന്നു.
പകുതി തുക നൽകിയാൽ ഇരുചക്രവാഹനങ്ങളും വീട്ടുപകരണങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്തായിരുന്നു കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ്. വ്യാജ എൻ ജി ഒകൾ രൂപീകരിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. ഉൽപ്പന്നത്തിന്റെ പകുതി തുക നൽകിയാൽ ബാക്കി തുക ബഹുരാഷ്ട്ര കമ്പനികളുടെ സി എസ് ആർ ഫണ്ടുകൾ വഴി നൽകുമെന്നായിരുന്നു വാഗ്ദാനം. ഏകദേശം ആയിരം കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് പ്രാഥമിക നിഗമനം. News desk, Aluva.